പത്തരമാറ്റ് സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണുന്നത് നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകൾ ഒരജ്ഞാത കേന്ദ്രത്തിൽ തൻ്റെ കൈയും കാലും കെട്ടി കസേരയിൽ ഇരുത്തിയിരിക്കുന്ന കാഴ്ചയാണ്. തുടർന്ന് ഗുണ്ടാ നേതാവ് സംസാരിക്കുകയാണ് നന്ദുവിനോട്, നീ ആള് കൊള്ളാമല്ലോടി, നാലഞ്ചു പേർ നിന്റെ മുമ്പിൽ വന്നാൽ നീ അടിച്ചു വീഴ്ത്തും അല്ലേ? കണ്ടാൽ ഇത്രയേ ഉള്ളൂ, പക്ഷേ ഉള്ളത് ഉരുക്കാണ് അല്ലേ? അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, നിങ്ങൾക്കിപ്പോൾ എന്താണ് ആവശ്യം? നിന്നെ എത്രയും പെട്ടെന്ന് മുകളിലേക്ക് വിടണമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. പിന്നെ ഇനി മുഹൂർത്തം കുറിക്കാനുണ്ട്, അതെപ്പോഴാണ് എന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. നന്ദു കുതറി എഴുന്നേൽക്കുവാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് അടങ്ങിയിരിക്കുമോളെ, ഇനി നീ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് അയാൾ വേണുവിനെ തിരിഞ്ഞു നിന്നുകൊണ്ട് ഫോൺ ചെയ്യുകയാണ്. ഫോൺ ബെല്ലടിക്കുമ്പോൾ അനാമികയും വേണുവും രേവതിയും കൂടി വീട്ടിൽ ഒരുമിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് വേണു ചോദിക്കുന്നു, ആ എന്താടാ? ആള് ഞങ്ങളുടെ കസ്റ്റഡിയിൽ ഇവിടെ ഉണ്ട്, കെട്ടിയിട്ടിരിക്കുകയാണ്. ഇനി അവളെ കെട്ടിത്തൂക്കണം, അവളിനി പുറം ലോകം കാണരുത് എന്ന് വേണു പറയുമ്പോൾ ശരി സാർ എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അയാൾ നന്ദുവിനെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറയുകയാണ്, എന്തായാലും എന്നെ തല്ലിയവളല്ലേ, ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് അവൾക്കൊരു സമ്മാനം കൊടുത്തിട്ട് അവളെ കെട്ടിത്തൂക്കാം. തുടർന്ന് കാണുന്നത് വേണുവിനെയാണ്. വേണു അനാമികയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, ഇനി അവളുടെ ആർപ്പും അട്ടഹാസവും ഒക്കെ തീരാൻ പോവുകയാണ്. നന്ദു എന്ന പെണ്ണിനെക്കുറിച്ചുള്ള വേവലാതിയെ ഇനി വേണ്ട. ഇത്രയും കേട്ടപ്പോൾ രേവതി ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, കൊല്ലാൻ പറഞ്ഞു അല്ലേ? എന്താ ഇതിനു മുൻപ് ഞാൻ ആരെയും കൊന്നിട്ടില്ലേ? ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ചേർന്ന് ഒന്ന് രണ്ട് പേരെ കൊന്ന ചരിത്രമൊക്കെ എനിക്കുണ്ട്. സാഹചര്യം മോശമാകുമ്പോഴാണ് മനുഷ്യർ ക്രിമിനലാകുന്നത്. ഇവിടെ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് മരണവുമായി മല്ലിടുന്ന അവൾ ചെയ്തു കൂട്ടിയത്. എൻ്റെ മോളെ അവളും അവളുടെ ചേച്ചിമാരും ചേർന്ന് ഒരുപാട് കരയിച്ചു. അപ്പോൾ രേവതി പറയുകയാണ്, നയനെ പിടിച്ച് തല്ലിയതിനാണ് നന്ദു ഇവളെ തല്ലിയത്. ശരീരസുഖമില്ലാത്തവളെ തല്ലിയത് എന്തിനാണെന്നാണ് മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുന്നത്. ആദർശും അതേ ചോദ്യം തന്നെ ആവർത്തിച്ചു. പക്ഷേ അവളുടെ ശരീരത്തിന് എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അനാമിക പറയുകയാണ്, വലിയമ്മയ്ക്ക് കരൾ കൊടുത്ത പെൺകുട്ടിയെ തേടി ഇപ്പോൾ വലിയമ്മ നടക്കുകയാണ്. ഇനിയിപ്പോൾ അവളാണ് കരൾ കൊടുത്തതെന്ന് അവൾ പറയുമോ എന്നറിയില്ല. അവളെ പരിശുദ്ധയാക്കാൻ വേണ്ടി ഇതുമല്ല ഇതിനപ്പുറവും അവൾ പറയും. അപ്പോൾ വേണു, ഇക്കാര്യത്തിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ മോളെ. അല്ലെങ്കിൽ തന്നെ അവളെ വെറുക്കുന്ന അമ്മായിയമ്മയെ അവൾ സഹായിക്കുമോ? അവൾ ആ സമയത്ത് ദേവയാനി ചേച്ചി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു കാണും എന്ന് അപ്പോൾ രേവതി പറയുന്നുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ് മോളെ. ഇനി അവളും അവളുടെ ചേച്ചിയും മോൾക്ക് നേരെ വന്നാൽ അവരുടെ അനുഭവവും ഇതൊക്കെ തന്നെയായിരിക്കും. ഇത് കേട്ടിട്ട് രേവതി പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ആ ജലജയും മോനുമൊക്കെ നവ്യ എങ്ങനെയെങ്കിലും ഈ ബന്ധത്തിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോകണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വീണ്ടും വേണു, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ അബിയെ ഒന്ന് ചൂട് കയറ്റി വിട്ടാൽ അവൻ നവ്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. ആദ്യം ആ നന്ദു എന്ന തീപ്പൊരി അണയട്ടെ, അതിനുശേഷം നമുക്കതിലേക്ക് കടക്കാം. തുടർന്ന് കാണുന്നത് അനി അനന്തപുരിയുടെ വാതിൽക്കൽ ഇരിക്കുമ്പോൾ ആദർശ് അവിടേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയാണ്. എന്നിട്ട് വളരെ പരിഭ്രമത്തോടു കൂടി ആദർശ് പറയുകയാണ്, എടാ നയനെ ഇപ്പോൾ വിളിച്ചു, നന്ദുവിനെ കാണാനില്ലെന്ന്. അയ്യോ, അവളെവിടെ പോയി? അറിയില്ല. എന്നാൽ ഞാൻ അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് വിളിക്കട്ടെ, ചിലപ്പോൾ അവരുമൊക്കെയായി അവൾ എവിടെയെങ്കിലും കറങ്ങാൻ പോയതാണെങ്കിലോ.
എടാ, നയനെ അവളുടെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചു, അവർക്കാർക്കും അറിയില്ല നന്ദു എവിടേക്കാണ് പോയതെന്ന്. അത് കേട്ടിട്ട് അനി പറയുകയാണ്, അനാമിക അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കിയതിനു ശേഷം നന്ദുവിനെ അവരുടെ അച്ഛനും അമ്മയും ഒരുപാട് കുറ്റപ്പെടുത്തി കാണും. അതൊക്കെ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇനി വീട് വിട്ട് എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. എടാ, അവരാകെ അപ്സെറ്റ് ആയിരിക്കുകയാണ്. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളോടൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. ഏതായാലും അവൾ പോകാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം ഏട്ടാ. അവളുടെ ഏറ്റവും വലിയ ശത്രു ഈ വീട്ടിലെ ആൾ തന്നെയാണ്, അനാമിക. എന്തായാലും ഏട്ടൻ വാ, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം എന്ന് പറഞ്ഞ് ഇരുവരും കൂടി പുറത്തേക്കിറങ്ങുകയാണ്. തുടർന്ന് കാണുന്നത് അവരുടെ യാത്രയുടെ നടുവിൽ നന്ദുവിൻ്റെ സ്കൂട്ടർ വഴിയരികിൽ വെച്ചിരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് അനി, ഏട്ടാ ഏട്ടനൊന്ന് നിർത്തിക്കേ എന്ന് പറഞ്ഞ് ഉടൻ തന്നെ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി നന്ദുവിൻ്റെ സ്കൂട്ടറിൻ്റെ അരികിലേക്ക് ഓടിപ്പോവുകയാണ്. ആദർശ് പിന്നാലെ ചെല്ലുമ്പോൾ അനി പറയുന്നു, ഏട്ടാ ഇത് നന്ദുവിൻ്റെ സ്കൂട്ടറാണ്, നിനക്കുറപ്പാണോ? അതെ, ഞാൻ ഈ സ്കൂട്ടറിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളതാണ് ഏട്ടാ. അപ്പോൾ ഇവിടുന്നാണ് അവൾ മിസ്സായിരിക്കുന്നത്. ഇവിടെ സ്കൂട്ടർ വെച്ചിട്ട് അവൾ എങ്ങോട്ടെങ്കിലും പോയതായിരിക്കുമോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ, എങ്ങോട്ട് പോയാലും അവൾ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കില്ല, അവൾക്കെന്തോ ആപത്ത് പറ്റിയിട്ടുണ്ട്. പരിസരം വീക്ഷിച്ചിട്ട് ആദർശ് പറയുകയാണ്, എടാ ആ വീട്ടിൽ ക്യാമറയുണ്ട്, നമുക്ക് അവിടേക്ക് കയറി ഒന്ന് അന്വേഷിച്ചാലോ? ശരിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി അടുത്തുള്ള വീട്ടിലേക്ക് കയറി പോവുകയാണ്. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ആ വീട്ടിൽ നിന്നും ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. അയാളോട് ആദർശ് പറയുകയാണ്, ഞാൻ മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിൻ്റെ എം ഡി ആണ്. അപ്പോൾ അയാൾ, ഞാൻ സാറിനെ ജ്വല്ലറിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്, എന്തു പറ്റി സാർ, എന്താണ് വേണ്ടത്? അത് എൻ്റെ വൈഫിൻ്റെ അനിയത്തിയെ കാണാനില്ല, അവളുടെ സ്കൂട്ടർ ഈ വീടിൻ്റെ മുൻപിലിരിപ്പുണ്ട്, ഇവിടെ സി സി ടി വി ഉണ്ടല്ലോ, ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ? അതിനെന്താ സാറേ, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് ഇരുവരെയും വീടിനുള്ളിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയാണ്. സി സി ടി വി പരിശോധിച്ചതിന് ശേഷം വീട്ടുകാരൻ ആദർശിനോട് പറയുകയാണ്, സാറിൻ്റെ അനിയത്തിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയതാണല്ലോ, ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും ഞങ്ങളാരും ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ ആദർശ്, എന്തായാലും ക്യാമറയിൽ എല്ലാം പതിഞ്ഞിട്ടുണ്ടല്ലോ, thank you sir, ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഇരുവരും അവിടെ നിന്ന് മടങ്ങുകയാണ്. തുടർന്ന് രണ്ടാളും കൂടി നന്ദുവിനെ അന്വേഷിച്ച് പരതി നടക്കുമ്പോൾ നയനയുടെ കോള് വരുന്നുണ്ട്. അത് കണ്ടിട്ട് അനി പറയുകയാണ്, ഇപ്പോൾ എടുക്കണ്ടായേട്ടാ, എന്തെങ്കിലും വിവരം കിട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് വിളിക്കാം. ഈ സമയത്ത് വലിയ പരിഭ്രമത്തിലും സങ്കടത്തിലുമൊക്കെ നയനയും അച്ഛനും അമ്മയും ഇരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ നയനയോട് ചോദിക്കുകയാണ്, നമ്മൾ പോലീസിൽ വിവരം അറിയിക്കണ്ടേ മോളെ? അതൊക്കെ ഇനി ആവശ്യമെങ്കിൽ ആദർശേട്ടൻ ചെയ്തോളും അച്ഛാ. അതിന് ഗോവിന്ദൻ പറയുകയാണ്, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്. അതാണ് നവ്യയുടെയും മോളുടെയും കല്യാണത്തിന് ശേഷം നമ്മളൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ പല മാറ്റങ്ങളും സംഭവിക്കും എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ മോളെ. തിരിച്ചടി മാത്രമാണല്ലോ ഉണ്ടാവുന്നത്. ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യങ്ങളും ആരും ചെയ്യുന്നില്ല. പിന്നെ എന്താണ് ഇങ്ങനെയൊക്കെ? ആ അനാമികയും അവളുടെ വീട്ടുകാരുമാണ് ഇതിൻ്റെ പിൻപിലെങ്കിൽ ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് കനക പറയുമ്പോൾ നയന അമ്മയോട് പറയുകയാണ്, അത് പിന്നെ വെറുതെ വിടുമോ അമ്മേ? അവളും അവളുടെ വീട്ടുകാരും കൂടിയാണ് ആദർശേട്ടൻ്റെ അമ്മയെ കിടപ്പിലാക്കിയത്. മരണത്തിൻ്റെ വക്കോളം അമ്മയെ കൊണ്ടുപോയത് അവർ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ നല്ല പാലാണ് തിളപ്പിച്ചു വെച്ചത്. അത് കുടിച്ചിട്ട് ആദർശേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലിലായെങ്കിൽ അതിൽ വിഷം കലർത്തിയിട്ടുണ്ട്.
അന്ന് അനാമികയ്ക്കും അവളുടെ വീട്ടുകാർക്കും നവ്യേച്ചിയോട് കടുത്ത ദേഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ചേച്ചിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലുവാനും നവ്യേച്ചിയെ കിടപ്പിലാക്കുവാനുമാണ് അവരങ്ങനെ ചെയ്തത്. അത് കേട്ടിട്ട് അങ്ങനെയുള്ളവർക്കൊപ്പം എങ്ങനെ ജീവിക്കും മോളെ എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ, അനിയുടെ ജീവിതം തകരുന്നത് അവിടെ മിക്ക ആൾക്കാർക്കും സഹിക്കാൻ പറ്റില്ലച്ചാ. അതുകൊണ്ട് അവൾ ചെയ്ത കുറ്റങ്ങളൊക്കെ ഉച്ചത്തിൽ വിളിച്ചു പറയാനും കഴിയില്ല. എല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കാനേ പറ്റൂ. എങ്കിലും ആദർശ് മോനോടെങ്കിലും സംശയം പറയുന്നത് നല്ലതാണ് മോളെ എന്ന് കനക പറയുമ്പോൾ ആദർശേട്ടനും ആ സംശയങ്ങളൊക്കെ ഉണ്ട്. അനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആദർശേട്ടൻ്റെ അമ്മ ഇതൊന്നും അറിയുന്നില്ല. അമ്മ അനാമികയെ സ്വന്തം മരുമകളായി കരുതി സ്നേഹിക്കുകയാണ്. അതാണ് കഷ്ടം എന്ന് നയന. തുടർന്ന് വീണ്ടും കാണുന്നത് അനിയും ആദർശും നന്ദുവിനെ അന്വേഷിച്ച് നടക്കുന്നതും വഴിയിൽ കാണുന്ന പലരോടും നന്ദുവിൻ്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് അന്വേഷിക്കുന്നതുമൊക്കെയാണ്. പലയിടത്തും അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കിട്ടാതെ വന്നപ്പോൾ ആദർശ് പറയുകയാണ്, ഈ വഴിക്കുള്ള സി സി ടി വി ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നന്ദുവിനൊന്നും പറ്റില്ല, നീ കയറ് എന്ന് പറഞ്ഞ് വീണ്ടും അവർ യാത്രയാവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് നന്ദുവിനെയാണ്. കയ്യും കാലും കെട്ടി കസേരയിൽ ഇരുത്തിയിരിക്കുന്ന നന്ദു രക്ഷപ്പെടുവാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ സമയത്ത് ഗുണ്ടാ നേതാവ് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് നന്ദുവിൻ്റെ അരികിലേക്ക് എത്തിയിട്ട് നന്ദുവിനെ ഒന്ന് ചുംബിക്കുവാൻ വേണ്ടി തൻ്റെ അടുക്കിലേക്ക് കുനിഞ്ഞു ചെല്ലുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് കൂട്ടാളികൾ രണ്ടുപേർ പിൻപിൽ ചിരിയോടുകൂടി നിൽക്കുമ്പോൾ ആദർശും അനിയും അവിടേക്ക് എത്തുന്നു. ആദർശ് പെട്ടെന്ന് അയാളുടെ തോളിലേക്ക് ചവിട്ടി അയാളെ തെറിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പിന്നീട് അവിടെ നടക്കുന്നത് വലിയ സംഘടനമാണ്. ആദർശും അനിയും ചേർന്ന് ഗുണ്ടകളെ ശക്തമായി നേരിടുന്നു. ഇതിനിടയിൽ നന്ദുവിൻ്റെ കയ്യിലെ കെട്ട് അനി അഴിച്ച് നന്ദുവിനെ മോചിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ആദർശ് ഗുണ്ടകളെ അടിച്ചോടിച്ചതിന് ശേഷം അനി പറയുകയാണ്, എല്ലാവരും അവിടെ വിഷമിച്ചിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് നമുക്കവിടെ എത്തണം. അപ്പോൾ നന്ദു പറയുകയാണ്, എനിക്ക് സംശയം അനാമികയുടെ അച്ഛനെയാണ്, അവളെ തല്ലിയതിന് പ്രതികാരം ചെയ്തതാണ്. ഇത് കേട്ടുകൊണ്ട് ആദർശ്, വ്യക്തമായ തെളിവില്ലാതെ ആരെയും സംശയിക്കേണ്ട, അതിനുള്ള സാധ്യതയുണ്ട്, പിന്നെ ആപത്തൊന്നും ഉണ്ടായില്ലല്ലോ, എന്തായാലും നിങ്ങൾ വാ എന്ന് പറഞ്ഞ് ആദർശ് ഇരുവരെയും കൂട്ടി പുറത്തേക്കിറങ്ങുകയാണ്. തുടർന്ന് കാണിക്കുന്നത് വീടിൻ്റെ വാതുക്കൽ ഫോണിൽ കുത്തിക്കൊണ്ട് വേണു ഇരിക്കുകയാണ്. അവിടേക്ക് അനാമികയും രേവതിയും കൂടി എത്തുന്നു. എന്നിട്ട് അനാമിക ചോദിക്കുകയാണ്, എന്തായി അച്ഛാ? എല്ലാം ഓക്കെയാണ് മോളെ, ഇനി അവളുടെ ശല്യം ഒരിക്കലും മോൾക്കുണ്ടാവില്ല. ഇത് കേട്ടിട്ട് അനാമിക വല്ലാത്തൊരു ചിരി ചിരിക്കുന്നുണ്ട്. അവളുടെ കാര്യത്തിൽ തീരുമാനമായോ എന്ന് രേവതി ചോദിക്കുമ്പോൾ, ആയതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്, ഇനി മോൾക്ക് അന്തസ്സായിട്ട് അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോകാം. നന്ദുവിനെ ഓർത്ത് മോൾക്കിനി ഒരു ടെൻഷനും വേണ്ട. ഇനി അവളെ ഓർത്ത് കരയുന്നത് അവളുടെ ചേച്ചിമാരും അച്ഛനും അമ്മയുമായിരിക്കും. അപ്പോൾ അനാമിക, അവളുടെ ചേച്ചിമാർ കരയണം, അതെനിക്ക് കാണണം അച്ഛാ. മോളെ, ഞാൻ ഇത്തരം തരികിട പരിപാടികളൊക്കെ കാണിച്ചല്ലേ ജീവിച്ചു പോകുന്നത്. ആവശ്യത്തിനു വേണ്ടി വളഞ്ഞ വഴികളിൽ പോകുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അവളിനി രക്ഷപ്പെട്ടാലും ശരി, ഒരിക്കലും ഒരാളിൻ്റെയും പുറകിന് പോകാൻ ഇടവരരുത്. അത് ഞാൻ അവന്മാരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അവളെ അവന്മാർ ശരിയായിട്ട് കൈകാര്യം ചെയ്തോളും. അപ്പോൾ അനാമിക പറയുകയാണ്, എന്റെയും അനിയുടെയും കല്യാണത്തിന് മുൻപ് അവൾ അനിയുടെ പിന്നാലെ നടന്നതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷവും അവൾ അനിയുടെ പിന്നാലെ നടക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ലച്ചാ. അതിൻ്റെ പേരിൽ അവൾക്ക് മാപ്പ് കൊടുക്കാനും പറ്റില്ല. വിവാഹം കഴിഞ്ഞവർ തെറ്റായ ബന്ധത്തിലേക്ക് പോകുമ്പോഴാണ് പല കുടുംബങ്ങളിലും കൊലപാതകം നടക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. അവൾക്കും അവളുടെ വീട്ടുകാർക്കും ഒരുപാട് താക്കീതുകൾ കൊടുത്തതാണ്. എന്നാൽ അതൊന്നും അവർ ചെവിക്കൊണ്ടില്ല. അതിനുള്ള ശിക്ഷയാണ് അവൾക്ക് കിട്ടാൻ പോകുന്നത്. എൻ്റെ കരണത്തെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. സർവ്വശക്തിയും എടുത്താണ് അവൾ എന്നെ തല്ലിയത്, താഴെയിട്ട് തൊഴിച്ചത്. അതൊന്നും എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റില്ല മോളെ. മോൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കും മറക്കാൻ പറ്റില്ല. ഇതിലൂടെ അവളും അവളുടെ വീട്ടുകാരും ഒരു പാഠം പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ. നിങ്ങൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയും രേവതിയെയും വിളിച്ചുകൊണ്ട് വേണു പുറത്തേക്കിറങ്ങുകയാണ്. യാത്ര ചെയ്തു പോകുന്ന വഴിയിൽ വേണുവിന് നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടാ നേതാവിൻ്റെ ഫോൺ വരുന്നുണ്ട്. വണ്ടി വഴിയരികിൽ ഒതുക്കിയിട്ട് ചിരിച്ചുകൊണ്ട് എന്തായടാ എന്ന് വേണു അയാളോട് ചോദിക്കുമ്പോൾ തട്ടിക്കളഞ്ഞു സാർ അവളെ. ഇത് കേൾക്കുമ്പോഴേക്കും വേണുവിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ അയാൾ പിന്നെയും പറയുകയാണ്, ബാക്കി തുക തരണം സാർ. അപ്പോൾ വേണു വീണ്ടും, പക്ഷേ നിന്റെ സംസാരത്തിൽ എന്താടാ ഇത്ര അവശത? അതൊന്നും പറയണ്ട സാറേ, ഒരു ഫൈറ്റുണ്ടായി, അതിൻ്റെയാണ് സാർ. ആ പൈസ ഇങ്ങിട്. ആ ഞാൻ ഇപ്പോൾ തന്നെ ഇട്ടേക്കാം. തുടർന്ന് ചിരിച്ചുകൊണ്ട് അനാമികയോട് വേണു പറയുകയാണ്, ആ അവളെ അവന്മാർ കെട്ടിത്തൂക്കി, ഇനി അവളെ കൊണ്ടുള്ള ശല്യമുണ്ടാവില്ല. ഞാൻ ബാക്കി തുകയൊന്ന് ട്രാൻസ്ഫർ ചെയ്യട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് പറഞ്ഞ എമൗണ്ട് വേണു ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അനാമിക പറയുകയാണ്, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഇനി അവൾ അനിയുടെ ജീവിതത്തിലേക്ക് കയറി വരില്ലല്ലോ, അത്രമാത്രം മതി എനിക്ക്. അപ്പോൾ വേണു പറയുകയാണ്, അവന്മാർ പൈസ കിട്ടിക്കഴിയുമ്പോൾ നാട് വിടും, പിന്നെ പൊടി പോലും കിട്ടുകയില്ല. പിന്നെ അവന്മാർ വിളിച്ച ആ നമ്പരുണ്ടല്ലോ, അത് മരിച്ചുപോയ എൻ്റെ ചേട്ടൻ്റെ നമ്പരാണ്. പിന്നെ ആ വഴിക്കും ഒരന്വേഷണത്തിന് സാധ്യതയില്ല. ചുരുക്കി പറഞ്ഞാൽ ചില സംശയങ്ങൾ അങ്ങും ഇങ്ങും കിടക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അനാമിക, ഇത് നമുക്കൊന്ന് ആഘോഷിക്കണം അച്ഛാ. അതിനല്ലേ മോളെ നമ്മൾ പോകുന്നത്. അവിടെ അവരുടെ വീട്ടിലിപ്പോൾ കരച്ചിലും പിഴിച്ചിലും നടക്കുമ്പോൾ നമുക്ക് ഇതൊന്നാർത്തുല്ലസിച്ച് ആഘോഷിക്കണം. തുടർന്ന് കാണുന്നത് അനിയും നന്ദുവും കൂടി ഒരു റെസ്റ്റോറൻറ്റിലിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അനിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് ഓക്കെ ഏട്ടാ എന്ന് പറഞ്ഞ് അനി ഫോൺ വെക്കുമ്പോൾ എന്താ അനി എന്ന് നന്ദു ചോദിക്കുന്നു. ആദർശേട്ടനാണ് വിളിച്ചത്. കമ്പനിയിൽ ഇന്ന് വളരെ അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് നീ മിസ്സിംഗ് ആയ കാര്യം അറിയുന്നത്. മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാനാണ് ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അയ്യോ, ബുദ്ധിമുട്ടായി അല്ലേ? എന്ത് ബുദ്ധിമുട്ട്? നയനടത്തിക്കും ഏടത്തിയുടെ വീട്ടുകാർക്കും എന്തെങ്കിലും സഹായം ചെയ്യുന്നത് ഇപ്പോൾ ആദർശേട്ടന് വലിയ സന്തോഷമാണ്. പിന്നെ എനിക്ക് നേരത്തെ അങ്ങനെ തന്നെയാണല്ലോ. ഇത് കേട്ടുകൊണ്ട് നന്ദു വല്ലാതെ ചിരിക്കുമ്പോൾ അനി ചോദിക്കുകയാണ്, നല്ല വിശപ്പുണ്ട് അല്ലേ? അവന്മാർ ആഹാരമൊക്കെ തന്നിരുന്നു, പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആർക്കും ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അവന്മാർ നിർബന്ധിച്ച് കഴിപ്പിക്കാനൊക്കെ ശ്രമിച്ചു, എങ്കിലും ഞാൻ കഴിച്ചില്ല. ഇത് കേട്ടിട്ട് അനി പറയുകയാണ്, ഇറച്ചിക്കോഴികളെ കൊല്ലുന്നത് പോലെ ഭക്ഷണം തന്നിട്ട് കൊല്ലാനായിരുന്നു പ്ലാൻ.
എനിക്ക് അവന്മാരെ അറിയില്ല, അവരെൻ്റെ ശത്രുക്കളുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പിൻപിൽ അനാമികയുടെയും അവളുടെ അച്ഛൻ്റെയും കൈയുണ്ടെന്ന്. അയാൾ ഇടയ്ക്ക് വീട്ടിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നല്ലോ. അപ്പോൾ അനി പറയുകയാണ്, അനാമിക വീട്ടിൽ വന്നതിന് ശേഷം അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കുടുംബത്തിൻ്റെ അന്തസ്സിനെ കരുതി എല്ലാവരും അതൊക്കെ മൂടി വെക്കുകയായിരുന്നു. പക്ഷേ നന്ദുവിന് ഇന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആദർശേട്ടൻ ഒരെണ്ണത്തിനെ വെറുതെ വിടില്ലായിരുന്നു. അത് കേട്ടപ്പോൾ നന്ദു വീണ്ടും പറയുകയാണ്, ഇതുവരെ ഞാനെല്ലാം ക്ഷമിച്ചും സഹിച്ചും നടക്കുകയായിരുന്നു. എന്നാൽ എൻ്റെ ചേച്ചിയെ പിടിച്ച് തള്ളിയതിൽ പിന്നെ എനിക്ക് അനാമികയെക്കുറിച്ച് ഓർക്കുന്നത് പോലും അറപ്പാണ്. അത്രത്തോളം ഞാൻ അവളെ വെറുത്തു കഴിഞ്ഞു. തുടർന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണുവും അനാമികയും രേവതിയും ആഘോഷിക്കുവാൻ വേണ്ടി ആ റെസ്റ്റോറൻറ്റിൻ്റെ വാതിക്കലേക്ക് വണ്ടി കൊണ്ടുവന്ന് ഒതുക്കുകയാണ്. എന്നിട്ട് വേണു റെസ്റ്റോറൻറ്റിലേക്ക് കാറിലിരുന്നു കൊണ്ട് തന്നെ നോക്കുമ്പോൾ കാണുകയാണ് അനിയും നന്ദുവും കൂടി അവിടെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കാഴ്ച. വേണു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാൻ തയ്യാറായ അനാമികയെ മോളെ എന്ന് വിളിക്കുമ്പോൾ അനാമിക വേഗത്തിൽ തിരിഞ്ഞു നോക്കുകയാണ് വേണു നോക്കുന്ന ഭാഗത്തേക്ക്. തുടർന്ന് ഞെട്ടലോടുകൂടി അനാമിക ചോദിക്കുകയാണ്, അത് അനിയല്ലേ? അപ്പോൾ രേവതി പറയുന്നു, അവളുമുണ്ടല്ലോ. അനാമിക ചോദിക്കുകയാണ്, അപ്പോൾ അവൾ മരിച്ചില്ല അല്ലേ? പിന്നെ അവളെ കെട്ടിത്തൂക്കിയെന്ന് പറഞ്ഞ് ഫോൺ വന്നല്ലോ. വലിയ നടുക്കത്തോടെ വേണു പറയുകയാണ്, ഞാൻ അവന്മാർക്ക് പൈസ അയച്ചു കൊടുക്കുകയും ചെയ്തു. അവന്മാരെന്നെ പറ്റിച്ചതാണെന്നാണ് തോന്നുന്നത്. അവളെ തട്ടിക്കൊണ്ടുപോയിട്ട് അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നതായിരുന്നല്ലോ, പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് അനാമിക ചോദിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല മോളെ, അത് അവൾ തന്നെയല്ലേ? അപ്പോൾ രേവതി, പിന്നെ അവളല്ലാതെ അവളുടെ പ്രേതമാണോ? രാത്രിയിലെങ്ങാനുമായിരുന്നെങ്കിൽ പ്രേതമാണെന്നെങ്കിലും പറയാമായിരുന്നു. ഇപ്പോൾ അനിയുടെ കൂടെ ഇരുന്നല്ലേ അവൾ ആഹാരം കഴിക്കുന്നത്. ഉടനെ വേണുവിനെ പിടിച്ചു തള്ളിക്കൊണ്ട് അനാമിക ചോദിക്കുകയാണ്, ഈ കാഴ്ച കാണാൻ വേണ്ടിയാണോ അച്ഛൻ ഇത്രയും പൈസ മുടക്കിയത്? എനിക്കൊന്നും അറിയില്ല മോളെ, അവന്മാരെ ഞാനൊന്ന് വിളിക്കട്ടെ. ഇത് പറഞ്ഞ് ഫോൺ എടുത്ത് ഡയൽ ചെയ്തിട്ട് ഷേ, അവന്മാരെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, കിട്ടത്തില്ല, അവന്മാർ പൈസയുമായിട്ട് മുങ്ങിയെന്ന് അപ്പോൾ അനാമിക. നന്ദുവും അനിയും കൂടി ഭക്ഷണം കഴിക്കുന്ന കാഴ്ച അവിശ്വസനീയമായ രീതിയിൽ നോക്കിക്കൊണ്ട് അമ്പരന്നിരിക്കുന്ന വേണുവിനെയും അനാമികയെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൻ്റെ റിവ്യൂവുമായി നാളെ വീണ്ടും കാണാം.